നമ്മളിപ്പോൾ ഇവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് കുമ്പിളപ്പം ഉണ്ടാക്കുന്നതെന്നാണ്. ഞാൻ ആദ്യം നമുക്ക് കിട്ടിയ ചക്കേനെ ചുള പറിച്ച് അതിൻ്റെ ഉള്ളിലെ കുരു ചൗണിയൊക്കെ കളഞ്ഞ് രണ്ട് പാത്രത്തിലാക്കി വെച്ചു. ഇത്തിരി അധികം ചക്ക ഉണ്ടായിരുന്നു. ഇതിലേക്ക് ചേർക്കേണ്ടത് നാളികേരം, ജീരകം, ഏലക്കായ, ചുക്ക് ഇവയാണ്. ഈ നാളികേരം നമുക്ക് എത്രത്തോളം വേണമെന്നുള്ളത് അവരുടെ സൗകര്യാർത്ഥം ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ ഞാൻ ആദ്യം ചക്കേനെ കുക്കറിൽ നന്നായി വേവിച്ചു. വേവിച്ചതിന് ശേഷമാണ് ഞാൻ മിക്സിയിൽ അടിച്ചത്. ചിലർ ഇത് വേവിക്കുന്നില്ല, വേവിക്കാതെയും ഈ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ചക്കയൊക്കെ ഇപ്പോൾ ഒരു മഴക്കാലമൊക്കെയാണ്, അപ്പോൾ നന്നായി വേവിച്ചു. ഇനി നമുക്കതിൽ മധുരത്തിന് ശർക്കര ചേർക്കണം. ശർക്കര ചേർക്കുമ്പോൾ നമ്മളിവിടെ ശർക്കര ലായനി ഉണ്ടാക്കിയതിന് ശേഷമാണ് അതാണ് നമ്മൾ ചക്ക മിക്സിയിൽ അടിച്ചതിലേക്ക് ചേർക്കുന്നത്. എല്ലാ ചക്കയും നമ്മുടെ മിക്സിയിൽ അടിച്ച് കഴിഞ്ഞ് അതെല്ലാം ഒരു പാത്രത്തിൽ ഒഴിച്ച് ഒരു പേസ്റ്റ് രൂപത്തിൽ, കട്ടിയുള്ള ഒരു പേസ്റ്റ് രൂപത്തിലായിട്ട്, നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. ചക്ക തന്നെ ഇട്ടിട്ട് അടിച്ചാൽ മതി മിക്സിയിൽ. അതിന് ശേഷം നമ്മൾ നമ്മുടെ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ലായനി ഇതിലേക്ക് ഒഴിക്കുക. ആ ലായനി ഒഴിച്ചതിന് ശേഷം അത് കുറേ വെള്ളത്തിലാക്കരുത്, നമുക്ക് ആ ഒരു ബാറ്റർ കറക്റ്റ് ചെയ്യാനുള്ള രൂപത്തിൽ അതിലേക്ക് ചേർക്കുക. അതിന് ശേഷം നമ്മൾ നാളികേരം ചിരകി വെച്ചത് ഇടുക. നാളികേരം ഞാനിവിടെ ഒരു മുറിയാണ് ചിരകിയത്. ഇത് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക്, നന്നായി നാളികേരം വേണം എന്നുള്ളവർക്ക് നന്നായി ചേർക്കാം. ചിലർ നാളികേരം ഇങ്ങനെ ഇടുന്നതിന് പകരം അതിനെ കൊത്തുകളാക്കി നുറുക്കി വറുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചേർക്കും. നമ്മൾ കുഴിയപ്പത്തിലൊക്കെ ചേർക്കുമ്പോൾ കടിക്കാൻ കിട്ടുന്നത് പോലെ അതിന് വേണ്ടിയിട്ട് അങ്ങനത്തെ രൂപത്തിലും ചേർക്കാം. അതൊക്കെ നമ്മുടെ സൗകര്യാർത്ഥം അങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ ആ ജീരകവും ഏലക്കായും ചുക്കും മിക്സിയിൽ പഞ്ചസാര ചേർത്ത് പൊടിച്ചു. അതാണിപ്പോൾ നമ്മൾ ചേർക്കുന്നത്. അതിലൊരു തരിതരിപ്പ് കാണുന്നത് ആ ചുക്ക് കറക്റ്റ് നന്നായിട്ട് പേസ്റ്റ് അങ്ങനെ നല്ല പൊടി പൊടിയായിട്ട് അടിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് ഒരു തരിതരിപ്പ്. ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് എന്നിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ കയ്യിൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. നമ്മുടെ ശർക്കരയുടെ ഇതും അതുപോലെ ചക്ക പേസ്റ്റിലേക്കും കൂടിയിട്ട് ഇനി നമുക്ക് മധുരമൊക്കെ നോക്കി ഒന്നും കൂടി നമുക്ക് മധുരം കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശർക്കരയുടെ പാനി നമുക്ക് വീണ്ടും ചേർക്കാം. പിന്നെ മധുരവും എല്ലാം അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ ചക്ക ഇത്തിരി നമ്മൾ വേവിച്ചത് തന്നെ മിക്സിയിലടിക്കാണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചേർക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ഒരു പേസ്റ്റ് രൂപത്തിലാണ്. അതിന് ശേഷം നമ്മൾ ഈ ഇതൊക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നല്ലൊരു മധുരത്തിൻ്റെ ആ ഒരു ഫീലത്തി കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കണം, നന്നായി മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്ത ഈ ബാറ്ററിലേക്കാണ് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അരിപ്പൊടിയാണ് നമ്മളിവിടെ ചേർക്കുന്നത്. ചിലർ അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി ചേർക്കാറുണ്ട്. ഗോതമ്പ് പൊടി ചേർത്തുണ്ടാക്കിയാലും കുമ്പിളപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഇനിയിപ്പോൾ ഇതിന് പകരം ചിലർ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ലതാണ്. നമ്മളിവിടെ അരിപ്പൊടിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, അതുകൊണ്ട് നമ്മൾ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഈ അരിപ്പൊടി കുറേ ചേർക്കാൻ പാടില്ല, കാരണം ചക്കയാണ് കുറേ വേണ്ടത്. ചക്ക കൊണ്ടുണ്ടാക്കിയ പേസ്റ്റാണ് കുറേ വേണ്ടത്. അരിപ്പൊടി നമ്മളതിൻ്റെ ആ ലൂസൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊടി ചേർക്കുന്നത്. അപ്പോൾ നമ്മളത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. കാരണം ഈ പൊടി ചക്കയുടെ എല്ലാ ഭാഗത്തേക്കും എത്തണമെങ്കിൽ നമ്മൾ കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്താലേ അതെല്ലായിടത്തേക്കും എത്തുള്ളൂ. എല്ലായിടത്തേക്കും എത്തി ആ എന്നിട്ട് ചക്കയുടെ ആ ലൂസിനെ ഒന്ന് കറക്റ്റ് ചെയ്യാണ് പൊടി ചേർത്തിട്ട്. അത് നമ്മൾ നോക്കി നല്ല എന്നിട്ട് ലൂസ് നന്നായി കുറയ്ക്കാൻ പാടില്ല. നമുക്ക് ആ കുമ്പളപ്പത്തിലേക്ക് ആ ഒരു ഇലയിലേക്ക് കോരി ഒഴിക്കുന്ന രൂപത്തിൽ നമ്മൾ ആ ബാറ്റർ തയ്യാറാക്കി എടുക്കണം. കുറേ അരിപ്പൊടി ചേർത്താൽ നമുക്ക് കിട്ടുന്ന കുമ്പളപ്പം ഭയങ്കര ഹാർഡായി മാറിപ്പോവും. അപ്പോൾ നമുക്ക് ആ ഒരു ചക്കയുടെ ടേസ്റ്റ് അതിൽ നിന്ന് മാറിപ്പോവും. ഇത് നമ്മൾ ചക്ക കൂടുതലും പൊടി കുറവെന്നുള്ള രീതിയിൽ മാത്രമേ നമ്മൾ ഇതിൽ പൊടി ചേർക്കാൻ പാടുള്ളൂ. അതിന് ശേഷം നമ്മൾ ഏത് ഇലയിലാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇല ഉപയോഗിച്ചിട്ടൊരു കുമ്പിൾ ഉണ്ടാക്കണം. ഞാനിവിടെ ഞങ്ങൾക്ക് ചിലർ വാഴയിലയിലൊക്കെ വാഴയില ഉപയോഗിക്കും. നമുക്കിവിടെ കിട്ടി നമ്മുടെ വീടിൻ്റെ പറമ്പുകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഇലയാണ്. ഈ ഇലേനെ ഞങ്ങളുടെ ഇവിടെ ഉഴുന്നുണ്ടിയുടെ ഇല എന്നാണ് പറയുന്നത്. ചില സ്ഥലത്ത് പുതിനയില എന്ന് പറയും. പിന്നെ ആദ്യകാലത്തൊക്കെ നമ്മൾ എന്താ കടകളിൽ നിന്നൊക്കെ ഒരു സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇതിലൊക്കെയാണ് പൊതിഞ്ഞ് തരിക. ആ ഇലേനെ ആദ്യം നമ്മളൊരു കുമ്പിൾ ഷേപ്പ് എന്നിട്ട് ഉണ്ടാക്കുക. കപ്പലിൻ്റെയൊക്കെ പൊതിയണ പോലെ ആ ഒരു ഷേപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അത് കറക്റ്റ് ചെയ്ത് പിടിച്ച് അതിലേക്ക് വേണം ആ മാവ് നമ്മൾ ഒഴിക്കാനായിട്ട്. ആ മാവ് ഒഴിക്കുമ്പോൾ അതിൽ കൊള്ളുന്ന രീതിയിൽ ഒന്നോ രണ്ടോ കയ്യിലാദ്യം ഒഴിക്കും. അതിന് ശേഷം നമ്മളതിനൊരു കുമ്പിൾ പോലെ അതിൻ്റെ ആ മോൾ ഭാഗം അടിയിക്കെടുത്ത് ഇങ്ങനെ വെക്കും. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മളത് സ്റ്റീമറിൻ്റെ പാത്രത്തിൽ വെക്കും. സ്റ്റീമറിൻ്റെ പാത്രത്തിൽ വെക്കുമ്പോൾ ഇങ്ങനെ തിരിച്ച് വെച്ചാൽ മതി. അപ്പോൾ പിന്നെ അത് പോരില്ല. മറ്റോണം വെക്കരുത്, തിരിച്ച് തന്നെ വെക്കണം. അതിന് ശേഷം വെള്ളം തിളപ്പിക്കുക. അതിന് ശേഷം ഈ ഉണ്ടാക്കിയ കുമ്പിളപ്പമൊക്കെ എടുത്ത് അതിൽ വേവിക്കാൻ വേണ്ടി വെക്കണം. വേവിക്കുമ്പോൾ ഒരു 20-25 മിനിറ്റ് നന്നായി തിളപ്പിച്ച് ഫുള്ള് ഇത് ഫ്ലെയിമിൽ തന്നെ നമ്മൾ വേവിക്കാൻ വെക്കണം. 20-25 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ആയിണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും ഒരു 5 മിനിറ്റ്, ഒരു 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നന്നായി വെന്ത് കിട്ടിയത്. കാരണം ഇത് വേവാൻ ഇത്തിരി ടൈം എടുക്കും. അതിൻ്റെ ഉള്ളിൽ ഇത്തിരി കട്ടി പോലെയാണല്ലോ നമ്മളിത് കോരി ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു അരമണിക്കൂറിന് ശേഷം തുറന്നപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. വെന്തുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് തുറന്ന് നോക്കാമെന്നുള്ള രീതിയിൽ തുറന്ന് നോക്കിയപ്പോൾ എല്ലാ ഭാഗവും വെന്തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാ ഭാഗവും നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ ഉള്ളിൽ സോഫ്റ്റൊക്കെയാണോ എന്നറിയാമെന്നുള്ള രീതിയിലൊന്ന് മുറിച്ച് നോക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ സ്പൂൺ ഉപയോഗിച്ച് മുറിച്ച് നോക്കുമ്പോൾ നമുക്കിങ്ങനെ വിട്ടു പോരുന്നുണ്ട്. അപ്പം നല്ല സോഫ്റ്റാണ്. കൂടുതൽ ചക്ക ഉണ്ടെങ്കിലേ ഇത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. കൂടുതൽ ചക്കയും പൊടി കുറവാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു അലുവ രൂപത്തിലൊക്കെ കഴിക്കാൻ നമുക്ക് അപ്പോഴാണ് സാധിക്കുക. പൊടി ഇതിൽ കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന സോഫ്റ്റ്നെസ് കിട്ടില്ല, ഭയങ്കര ഹാർഡായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ വീട്ടിൽ ചക്ക ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്ക് ചക്ക വെറുതെ കഴിക്കുന്നതിനായിട്ടും ഇങ്ങനെ ഒരു പലഹാരമായിട്ട് കഴിക്കുമ്പോൾ അതിനൊരു രസം ഉണ്ടായിരിക്കും. പിന്നെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെയായാലും ഉണ്ടാക്കാം. അപ്പോൾ.